ഗായ്സ്, ഇന്നത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡ് എന്താ ഇപ്പൊ പറയുക? കണ്ടന്റിന്റെ ക്ഷാമം. നെവിൻ തിരിച്ചു വന്നു എന്നുള്ളത് ആ ഒരു 10-15 മിനിറ്റ് ഒഴികെ ബാക്കി അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? സ്പോൺസർ ടാസ്കും അല്ലെങ്കിൽ ഒരു ബജിക്കട അല്ലെങ്കിൽ ഒരു ചായക്കടയൊക്കെ ഒരുക്കി കോണ്ടന്റ് എങ്ങനെയെങ്കിലുമൊക്കെ നടക്കാൻ നോക്കുന്ന ബിഗ് ബോസ് ടീം. സത്യം പറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു സീസൺ 10-25 ദിവസം ആകുന്നു. അതായത് ഒരു സീസണിന്റെ പീക്ക് ടൈം തുടങ്ങുകയാണ്. ഇപ്പോഴും അവിടെ കോണ്ടന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇന്നത്തെ കോണ്ടന്റ് എന്തൊക്കെയായിരുന്നു? നെവിൻ കുറച്ച് സമയം തിരിച്ചു വന്നു, ഓക്കെ. അനുമോളുടെ പുറകെ ഇങ്ങനെ ക്യാമറയായിട്ട് ബിഗ് ബോസ് നടക്കുന്ന പോലെയാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഞാൻ പറഞ്ഞുതരാം. അനുമോളുടെ കയ്യിൽ ഒരു ക്യാമറ നിങ്ങൾ കൊടുക്കുക. അപ്പോൾ അനുമോൾക്ക് പറയുന്നതെല്ലാം നമുക്ക് 24x7 നമുക്ക് കണ്ടോണ്ടിരിക്കാം. അതായിരിക്കും ബെറ്റർ. കാരണം ഇവിടെ അനുമോൾ ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, ഈ ബിഗ് ബോസ് ഹൗസിൽ അനുമോൾ അവിടെ തുമ്മിയാൽ അത് കോണ്ടന്റ് ആണ്, അനുമോൾ അത് ചീറ്റിയാൽ കോണ്ടന്റ് ആണ്, അനുമോൾ എന്തെങ്കിലും മൈക്ക്, എനിക്ക് സത്യം പറഞ്ഞാൽ കാണാൻ ചില സമയത്ത് നമുക്ക് ഇത് അനുമോളെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് അനുമോൾ മറ്റേ ബിഗ് ബോസിനെ വിലക്ക് വാങ്ങിയ പോലെ ചില സമയത്ത് കാണുമ്പോൾ തോന്നുന്നത്. അനുമോൾക്ക് അവിടെ എന്തു ആവാം. ഒരു എക്സാമ്പിൾ ഇപ്പം ഞാൻ പറയാം. ആര്യൻ ഇന്ന് നെവിൻ്റെ അടുത്ത് അനുമോളുടെ ഒരു രഹസ്യം പറയുകയാണ്, കാതിൽ ഒരു രഹസ്യം പറയുകയാണ്. അപ്പോൾ അവിടെ സബ് ടൈറ്റിൽ പോലെ ബിഗ് ബോസ് എഴുതി കാണിച്ചു. ഞാനങ്ങനെ ബിഗ് ബോസിന് സബ് ടൈറ്റിലൊന്നും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് സബ് ടൈറ്റിൽ കാണുന്നത്. അപ്പോൾ സബ് ടൈറ്റിലിനകത്ത് അനുമോളുടെ സാധനങ്ങൾ എടുത്ത് വലിച്ചെറിഞ്ഞു എന്ന് നെവിൻ്റെ അടുത്ത് ആര്യൻ പറയുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും അനുമോൾ അവിടെ മൈക്ക് മാറ്റിയിട്ട് സൈത്തി എടുത്ത് മാതില എന്നവരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അനുമോൾ ഒരു 3-4 തവണ മൈക്ക് മാറ്റിയിടുന്നുണ്ട്. ഈ മൈക്ക് മാറ്റിയിടുന്ന സമയത്ത് അനുമോൾ എന്തോ രഹസ്യം അവിടെ പറയുന്നുണ്ട്. അനുമോൾ പറഞ്ഞ രഹസ്യത്തിന് അപ്പൊ സബ് ടൈറ്റിൽ ബിഗ് ബോസ് എഴുതി കാണിച്ചില്ല. എന്തേ ബിഗ് ബോസിന് ആ സമയത്ത് എഴുതാനും വായിക്കാനും അറിഞ്ഞൂടായിരുന്നോ? ആരും പറഞ്ഞപ്പോ സബ് ടൈറ്റിൽ ഉണ്ടായിരുന്നല്ലോ, അനുമോൾ പറഞ്ഞപ്പോഴത്തേക്ക് എന്തുകൊണ്ട് സബ് ടൈറ്റിൽ ഇട്ടില്ല? അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കാണ് അനൗൺസ് ചെയ്യുന്നത്. അനുമോൾ ആദ്യം പറഞ്ഞത് എന്തായാലും കേൾക്കാൻ പറ്റത്തില്ലായിരുന്നു. അത് ഇനി ടി വിയിലെ വോളിബോൾ 100 ആക്കി വെച്ച് ചിലപ്പോൾ കേൾക്കാൻ പറ്റുമായിരിക്കും. ആര്യൻ എന്തായാലും പറഞ്ഞപ്പോഴത്തേക്ക് എഴുതി കാണിച്ചതുപോലെ അനുമോൾ പറഞ്ഞപ്പോൾ എഴുതി കാണിക്കുന്നത് ഞാൻ കണ്ടില്ല. 3-4 തവണ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അനുമോൾ മൈക്ക് ശരിയായിട്ട് ധരിക്കുക എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തേ. ഇനി അവിടെ വേറെ കോണ്ടന്റ് ഒന്നും ഇല്ലേ? ഈ ക്യാമറ ഒരിക്കലും ബിന്നിയുടെ, ഇപ്പൊ ബിന്നി ഹൗസ് മേറ്റ്സ് പറയുന്നുണ്ട് ബിന്നി ആക്റ്റീവാണ്, ബിന്നി ആക്റ്റീവാണെന്ന്. പക്ഷെ ബിന്നി അവിടെ അപ്പാനി ശരത്തോ ആയിട്ട് എന്തെങ്കിലും അല്ലെങ്കിൽ അക്ബറോ ആയിട്ട് എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് മാത്രമേ ബിന്നിയുടെ കോണ്ടന്റ് പുറത്ത് വരുന്നുള്ളൂ. ബിന്നി അവിടെ ഒന്നും സംസാരിക്കുന്നില്ലേ? ഇപ്പൊ റെന ഫാത്തിമ അവിടെ ആക്റ്റീവ് ആണെന്ന് ക്യാപ്റ്റൻസി നോമിനേഷനിനകത്ത് പോലും റെന ഫാത്തിമയുടെ പേരും ബിന്നിയുടെ പേരും ഹൗസ് മേറ്റ്സ് പറയുന്നുണ്ട്. അപ്പൊ റെന അവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്തേ കാണിക്കാത്തെ? അവിടെ അനുമോൾ അവിടെ എന്ത് ചെയ്താലും അത് കോണ്ടന്റ് ആയിട്ട് പുറത്ത് വരുന്നുണ്ട്. അനുമോളിലൂടെയാണ് ബിഗ് ബോസ് ഈ ഒരു സീസൺ പുറത്ത് കൊണ്ടുവരുന്നത്. അതായത് ആദ്യത്തെ കുറച്ച് ദിവസം അനീഷ് സ്കോർ ചെയ്തു, അനീഷിന്റെ കുറെ കോണ്ടന്റ് വന്നു. പിന്നീട് ഇപ്പോ അനുമോളിലൂടെ പോകുമ്പോഴത്തേക്കും ഇത് ലാസ്റ്റ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് ഇപ്പോഴേ ഊഹിക്കാം. അനുമോളിലേക്ക് ഈ ബിഗ് ബോസിന്റെ കപ്പ് എത്തും. അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് അനുമോളിലൂടെ കോണ്ടന്റ് പോകുന്നത്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല അവിടെ വേറെ നല്ല കോണ്ടന്റ് ഇല്ലാത്ത കൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ വേറെ ആൾക്കാർ അവിടെ പല വിഷയങ്ങൾ സംസാരിക്കുന്നുണ്ട്, അവർക്ക് ആർക്കും അവിടെ തീരെ സ്പേസ് ഇല്ലാതെ. ഇപ്പോ നമ്മളിപ്പോ നമ്മുടെ രേണു സുധി എടുക്കാം. രേണു സുധി അവിടെ ഒന്നും ചെയ്യാത്ത, എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഈ സീസൺ 7-ലെ ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് രേണു സുധിയാണ്. അവരോട് ഒന്നും ചെയ്യുന്നില്ല. അവരുടെ പിന്നാലെ മൈക്ക് എത്ര സമയം ഓടിച്ചെന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് അവിടെ ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല. അവർ ആരുടെ സംസാരിക്കുന്ന പോലുമില്ല. മേ ബി അവർക്ക് കോണ്ടന്റ് ഇല്ലായിരിക്കാം, പക്ഷേ മറ്റു പല ആൾക്കാർക്കും അവിടെ കോണ്ടന്റ് ഉണ്ട്. ഇപ്പോൾ ഷാനവാസ് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നന്നായിട്ട് സ്കോർ ചെയ്തിരുന്ന വ്യക്തിയാണ്. ഇന്ന് ഷാനവാസ് ആപ്പാട് സംസാരിക്കുന്നത് നമ്മുടെ ഒണിയിലുമായിട്ടും അഭിശ്രീയുമായിട്ടും എപ്പിസോഡിൽ അതേ ഉള്ളൂ, വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണുന്നൊന്നുമില്ല. ഒരു ഗ്രൂപ്പിനെ പറ്റി സംസാരിക്കുന്നു. അവരുടെ, അതായത് ഇപ്പൊ അപ്പാനി ശരത്ത് അക്ബർ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിൽ അവർ തീർച്ചയായിട്ടും അനുമോൾക്കെതിരായിട്ടായിരിക്കും ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആടി നമ്മുടെ ഗ്രൂപ്പ് വലുതാവും. അവർ വലിയ ഗ്രൂപ്പ് പ്ലാനിങ് ആണ് അവിടെ ഒണിയിലും നമ്മുടെ അഭിശ്രീയും ഷാനവാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഷാനവാസിന് വേറെ സ്പേസ് പോകുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. അനുമോള് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം വലിയ കോണ്ടന്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ കോണ്ടന്റ് ഒന്നും അല്ല അതൊന്നും തന്നെ. അനുമോൾ അവിടെ ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, അനുമോളുടെ ഈഗോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അതിനെ ഇപ്പോ ഇന്ന് ആരിനെ അനുമോൾ കോഴി എന്ന് വിളിക്കുന്നുണ്ട്, പെങ്കോന്തൻ എന്ന് വിളിക്കുന്നുണ്ട്. ഇതൊക്കെ ഭയങ്കര ബിഗ് ബോസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വേർഡ്സ്. അങ്ങനെയാണെങ്കിൽ ഓക്കെ, അങ്ങനെ അനുമോളെ തിരിച്ച് നമുക്ക് വിളിക്കാമല്ലോ അല്ലെ? അനുമോളെ തിരിച്ച് നമുക്ക് ഇഷ്ടമുള്ള പേരൊക്കെ ഇട്ട് ബിഗ് ബോസ് ഹൗസിലുള്ള ആൾക്കാർക്ക് വിളിക്കാമല്ലോ, അതുകൊണ്ടൊരു കുഴപ്പമില്ലേ. ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാണ് അനുമോൾ ഇത്രയും ബിഗ് ബോസ് ഹൗസ്, ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തനം എന്തുകൊണ്ട് ഇത്രയും പാമ്പർ ചെയ്യുന്നു? ഒരു സീരിയൽ ആക്ടർ ആയതുകൊണ്ടാണോ? അതോ ഏഷ്യാനെറ്റിന്റെ സീരിയലിൽ നാളെ ചിലപ്പോൾ നായിക റോൾ വല്ലതും കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അതോ സാധാരണക്കാർ വേറെ? ഇപ്പൊ അനീഷ് നന്നായിട്ട് സ്കോർ ചെയ്തിരുന്ന വ്യക്തിയാണ്. അനീഷിന് ഇപ്പൊ സ്പേസ് ഇല്ല, സ്ക്രീൻ സ്പേസ് അനീഷിന് ഇപ്പൊ തീരെ ഇല്ല. അപ്പോൾ സ്ക്രീൻ സ്പേസ് കുറയുമ്പോൾ ആൾക്കാർ, മലയാളി ഓഡിയൻസിന് പ്രത്യേകതയുണ്ട്, സ്ക്രീൻ സ്പേസ് ആർക്കൊക്കെയാണോ കുറയുന്നത് അവരൊക്കെ വാഴകളായിട്ട് മാറും. അത് മലയാളി ഓഡിയൻസ് കാലങ്ങളായിട്ട് ബിഗ് ബോസിൽ ഇങ്ങനെ കണ്ടുവരുന്നൊരു ഒരു രീതിയാണ്. ഇപ്പൊ നോക്കുമ്പോഴത്തേക്ക് എന്തോ ഇപ്പോ നമ്മുടെ റെന ഫാത്തിമ അല്ലെങ്കിൽ ബിന്നി, ഇവരൊക്കെ കുറച്ച് കുറച്ച് സ്പേസ് അവർക്ക് കിട്ടുന്നുണ്ട്. ഷാനവാസിന് കുറച്ച് സ്പേസ് കിട്ടുന്നുണ്ട്, അക്ബറിനും അപ്പാനിക്കും കുറച്ച് സ്പേസ് കിട്ടുന്നുണ്ട്. ഇപ്പൊ രേണു സുധി ഒട്ടുമേ സ്പേസ് ഇല്ല അല്ലെ? അപ്പൊ രേണു സുധി അവിടെ എന്തായിട്ട് മാറി? ഒരു വാഴയായിട്ട് മാറും. ഇനിയിപ്പോ അഭിശ്രീക്ക് സ്പേസ് ഇല്ല, ഒണിയലിന് സ്പേസ് ഇല്ല. അപ്പൊ സ്പേസ് കുറയുമ്പോഴത്തേക്ക് അവരൊക്കെ വാഴകളായിട്ട് മാറും. അനുമോൾക്ക് എന്താ സ്പേസ്? അനുമോൾ എന്താ സംസാരിക്കുന്നത്? അനുമോളുടെ ഗെയിം എന്താ? അനുമോൾ ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ കളിക്കുന്ന ഗെയിം എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഒരു കുലസ്ത്രീ ചീപ്പ് ഗെയിം അവിടെ കളിക്കുന്നുണ്ട്, ജിസേലിനെ ടാർഗറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഈ വായു വരുന്ന വിവരക്കേടുകൾ വിളിച്ച് പറയാറുണ്ട്. ഇതിനെ ഗെയിമായിട്ടാണ് ബിഗ് ബോസിന് അണിയറ പ്രവർത്തകർ കാണുന്നെങ്കിൽ this is not game. ഇത് ഗെയിം അല്ല, ഇതൊരാളുടെ ഈഗോയാണ്, ഇതൊരാളുടെ വിവരക്കേടുകളാണ്. സമൂഹത്തിന് എന്ത് ഇപ്പോ അനുമോളെ കണ്ടിട്ട് സമൂഹത്തിലുള്ള ആൾക്കാർ എന്താണ് പഠിക്കേണ്ടത്? എന്താണ് ഇതേപോലെ ഈ വൃത്തികെട്ട വർത്താനങ്ങൾ വിളിച്ചു പോവാന്നോ? ഇത് എനിക്കൊട്ടും വർക്കാവണില്ല. ഈ പരിപാടി തന്നെ എനിക്ക് വർക്കാവുന്നില്ല. I mean big boss അല്ലാണ് ഉദ്ദേശിക്കുന്നത്. ബിഗ് ബോസിന്റെ അനുമോളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതെനിക്ക് ഒട്ടുമേ വർക്കാവണില്ല. എന്ത് ആവശ്യത്തിനാണ് അത് ചെയ്യുന്നത്? അനുമോളുടെ കൂടെ നടക്കുന്ന ശൈത്യക്ക് എന്താണ് അവിടെ കോണ്ടന്റ് ഉള്ളത്? അനുമോള് പറയുന്നതൊക്കെ കേട്ടിരിക്കാനായിട്ട് ഒരാളോ? അങ്ങനെയാണെങ്കിൽ അവിടെ റെക്കോർഡിംഗ് മെഷീൻ വെച്ചാൽ പോരെ? ശൈത്യക്ക് പകരം റെക്കോർഡിംഗ് മെഷീൻ വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും ബെറ്റർ. നമുക്ക് കാശ് കൊടുക്കണ്ടേ, നിങ്ങൾക്ക് ഡെയിലി പേയ്മെന്റ് കൊടുക്കണ്ടേ? ഒട്ടുമേ കളിക്കാത്ത ശൈത്യയൊക്കെ അവിടെ നിന്നിട്ട് ഓരോ ആഴ്ച ഓരോ ആൾക്കാർ എവിക്റ്റ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഈ ആഴ്ച എന്തായാലും ഒന്നെങ്കിൽ രേണുസുധിയാണ് പോകുന്നെങ്കിൽ ഒക്കെ ഫൈൻ, നല്ല എവിക്ഷൻ ആണ്. മേ ബി ആര്യൻ എവിക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒനിയൽ എവിക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ആലോചിച്ചു, ഇത് എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉള്ളത്? പണിപ്പുര ഏതാണ്ട് നിന്ന മട്ട. പണിപ്പുര ഇനി ഓപ്പൺ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നാലോചിക്കുമ്പോൾ ഇവരെല്ലാവരും മറ്റേ ഈ നമ്മുടെ പറക്കും തളിക സിനിമയ്ക്കകത്ത് ബസന്തിയായിട്ട് ആദ്യം മറ്റേ ഈ മുഖം കറുത്തിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ ചായയൊക്കെ പൂശിയിട്ട് പിന്നീട് വെള്ളത്തിൽ മുങ്ങുമ്പോൾ സുന്ദരിയായിട്ടുള്ള ബസന്തിയായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം ഇവരെല്ലാവരും മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് ഒരു വസ്ത്രം മാത്രം ധരിച്ച് അങ്ങനെ നിന്നിട്ട് ഇന്നിപ്പോ പണിപ്പുരയിലെ എല്ലാ വസ്ത്രവും എല്ലാവർക്കും തുറന്നു കൊടുത്തു. അപ്പോ പണിപ്പുര അങ്ങ് നിന്ന്. ഇനി പണിപ്പുര എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പണിപ്പുര പരിപാടി തീർന്നു. അതായത് ഈ സീസൺ 7-ന്റെ ടാഗ് ലൈൻ ആയിരുന്നു പണിപ്പുര, ഏഴിന്റെ പണി. ഏഴിന്റെ പണിയും തീർന്നു, പണിപ്പുരയും തീർന്നു. ജിസൈലിനും അവിടെ നെവിനും കൂടെ ഈ സ്വേച്ഛാധിപതി എന്ന് പറഞ്ഞ സംഭവം കൊടുത്തു. നെവിൻ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും സ്വേച്ഛാധിപതി അവിടെ തീർന്നു. നെവിൻ ഒന്നും അറിയാണ്ടാണോ അകത്ത് കയറി വന്നേക്കുന്നത്? നെവിന്റെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തന്നെ അറിയാം ബിഗ് ബോസിന് അണിയറ പ്രവർത്തകര് നെവിന്റെ അടുത്ത് എന്തോ സംസാരിച്ചിട്ടുണ്ട്, എന്തോ പറഞ്ഞിട്ടുണ്ട്. അത് നെവിൻ എന്തോ പോയ നെവിനല്ല തിരിച്ച് വന്നേക്കുന്നത്. അതിപ്പോ അതിലേക്ക് നോറയ്ക്കും അനുമോളും ഒക്കെ അവിടെ കിടന്ന് അനുമോളത് പറയുന്നുണ്ട്, ഇനി ഞാൻ എങ്ങനെ സഹിക്കും, നമ്മളെന്ത് അവർ ടാർഗറ്റ് ചെയ്യത്തില്ല, അതാണ് ഇതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നെവിൻ തിരിച്ചു വന്നിട്ട് എന്തോ അനുമോളെയും ആദില നോറനെയൊക്കെ പേടിച്ച് കളിക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. വായ്, എനിക്ക് അറിഞ്ഞൂടാ ഇതെന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത്. ഇനി ഈ ആഴ്ച വൈൽഡ് കാർഡ്സ് ഒരു 4-5 7 പേരെങ്കിലും ചിലപ്പോൾ കയറുമായിരിക്കും. 4 to 7 ആൾക്കാർ കയറാനുള്ള ചാൻസസ് ഉണ്ട്. ഇനിയിപ്പോ വൈൽഡ് കാർഡ്സ് കയറിയിട്ട് എന്തെങ്കിലും മാറ്റം വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണോ ഈ എപ്പിസോഡ് ഇതേപോലെ ശോകമൂകമാക്കി കളയുന്നത് എന്ന് എനിക്കറിയില്ല. എപ്പിസോഡ് സത്യം പറയാമല്ലോ, ഈ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരു ഭയങ്കരമായിട്ട് സീസൺ ഇങ്ങനെ കൂപ്പ് കുത്തി പോകുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഒരു രീതിയിൽ അപ്പാവുന്നില്ല. എന്താണ് അവിടുത്തെ കോണ്ടന്റ്? ഒന്നുമേ വരുന്നില്ല. നമുക്കിരുന്ന് റിവ്യൂ പറയാൻ വേണ്ടി പോലും ഒന്നുമില്ലാത്ത ഒരു തണുത്ത എപ്പിസോഡ്. സി, ഇങ്ങനെയല്ല ബിഗ് ബോസിന്റെ ഒരു 20 ഡേയ്സ് കഴിയുമ്പോൾ, അത് 3 വീക്സ് കഴിയുമ്പോൾ അപ്പാവുന്ന ഒരു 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 ഇതാണ് ബിഗ് ബോസിന് എപ്പോഴും ഉള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നേരെ തിരിച്ചാ പോണേ. ഇതൊരുമാതിരി ഏതാണ്ട് സീസൺ തീരുന്ന മട്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതിന് അണിയറ പ്രവർത്തകരെ തിരുത്താനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ പരമ ബോറായിട്ട് മാറും. ഇനി എന്തായാലും വൈൽഡ് കാർഡ്സ് കുറെ ആൾക്കാരൊക്കെ വരാനുണ്ട്. ആരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. വരട്ടെ, വന്നിട്ട് ഇനി അവരെന്തെങ്കിലും ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും മാറ്റങ്ങൾ വരണം, അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ പോയി അനുമോൾ ബേസ് ആയിട്ടുള്ള കോണ്ടന്റ് മാത്രം ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അതിനൊരു രസം ഉണ്ടാവില്ല.
ബിഗ് ബോസിന്റെ നിലവാരവും താഴെ പോകത്തേ ഉള്ളൂ. ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒന്നുമേ അവിടെ ഇല്ല. ചുമ്മാ ഒരുമാതിരി കുലസ്ത്രീ പരിപാടിയും മറ്റേ ആറ്റിറ്റ്യൂഡും റോങ് ആയിട്ടുള്ള കുറെ മെസ്സേജ് സമൂഹത്തിന് കൊടുക്കാന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. ഭയങ്കര ഒരു ചീപ്പ് ഷോ ആയിട്ട് ബിഗ് ബോസ് മാറും ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ. ഇതേ രീതിയിൽ ഈ കോണ്ടന്റ് ആണ് പുറത്ത് വരുന്നതെങ്കിൽ സീരിയസ്ലി നമുക്ക് വർക്കാവുമല്ലോ പരിപാടി. അതായത് എന്തോ എനിക്ക് ഭയങ്കര നെഗായിട്ട് ഫീൽ ചെയ്തു ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കും. എല്ലാ ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് പോലും എല്ലാ സാധനവും പോയി, പണിപ്പുര ഉൾപ്പെടെ പോയപ്പോഴത്തേക്കും. എനിവേ വെള്ളിയാഴ്ച വീക്കെൻഡ് എപ്പിസോഡാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. വെള്ളിയാഴ്ച അങ്ങനെയാണെങ്കിൽ എവിക്ഷൻ ഉണ്ടാവും. സാറ്റർഡേ സൺഡേ എപ്പിസോഡ്സിൽ മേ ബി എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും, ലാലേട്ടൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട്. എനിവേ നമുക്ക് എന്തായാലും നോക്കി കാണാം.